إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. സൂറ അൻ-നഹ്ൽ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും നല്ല ഉന്നതമായ ഒരു സന്ദേശമാണ് നമുക്ക് പകർന്നു തരുന്നത്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. ആണാവട്ടെ പെണ്ണാവട്ടെ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരുവൻ, ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ ഫലനുഹയ്യന്നഹു, അവനക്ക് നിശ്ചയമായും നാം നൽകുക തന്നെ ചെയ്യും ഒരു ജീവിതം, ഹയാത്തൻ തയ്യിബൻ, വിശിഷ്ടമായ ഒരു ജീവിതം, അങ്ങേയറ്റം ഉന്നതമായ അങ്ങേയറ്റം സംതൃപ്തിയുള്ള സമാധാനമുള്ള ഒരു ജീവിതം ഈ ഐഹികമായ ദുനിയാവിൽ നാം നൽകുക തന്നെ ചെയ്യുമെന്നുള്ള പറയുകയാണ്. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അതുമാത്രമല്ല, ആ ഉന്നതമായ സത്യവിശ്വാസത്തോടുകൂടി അയാൾ ഈ ഐഹികമായ ദുനിയാവിൽ കാഴ്ചവെച്ച മുഴുവൻ സൽക്കർമ്മങ്ങൾക്കനുസൃതമായ പ്രതിഫലം, വലനജ്സിയന്നഹും, അവർക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും, അജ്റഹും, അവർക്കുള്ള പ്രതിഫലം. എന്ത് പ്രതിഫലം? ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ ഏറ്റവും നല്ല നല്ലതായ രൂപത്തിൽ ഈ ദുനിയാവിൽ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്കനുസൃതമായ പ്രതിഫലം. നോക്കൂ നിങ്ങൾ, എത്ര ഉന്നതമായ വിശിഷ്ടമായ ഒരായത്താണിത്. നമുക്കങ്ങേയറ്റം പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഒരായത്ത്, ഒരു വചനം. ഇത് ജീവിതത്തിൽ പകർത്തി ഉന്നതമായ തലങ്ങളിലേക്ക് ചലിക്കുന്ന മുഅ്മിനായി അല്ലാഹു നമ്മെ മാറ്റുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്.